ഈ HMPV എന്ന് പറയുന്ന വൈറസ് ചൈനയിൽ ഈ അടുത്ത കാലത്തായിട്ട് വളരെയധികം വ്യാപിച്ചിട്ടുണ്ട്. ഈ ഒരു വൈറസ് സാധാരണയായിട്ട് തണുപ്പ് കാലത്താണ് കൂടുതലായിട്ട് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. അപ്പോൾ ചൈനയിൽ ഈ വിന്റർ സീസൺ വരുന്ന സമയത്ത് ഈ വൈറസിന്റെ ഒരു തോത് ഗണ്യമായിട്ട് കൂടാറുണ്ട്. ഇത്തവണയും അത് കൂടിയിട്ടുണ്ട്. ഇതൊരു റെസ്പിറേറ്ററി വൈറസ് ആണ്. സമാനമായിട്ട് വേറെയും ഒരുപാട് വൈറസുകൾ ചൈനയിൽ ഈ ഒരു വിന്റർ സീസൺ ആകുമ്പോൾ പ്രചരിക്കുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് കിട്ടുന്നൊരു വാർത്ത. അപ്പൊ ഇന്നിപ്പോ കുറച്ച് മുമ്പ്, ഒരു 10 മിനിറ്റ് മുമ്പ് ഇന്ത്യയിൽ ഇതാ ഈ ഒരു വൈറസ് സ്ഥിരീകരിച്ചു എന്ന് പറഞ്ഞിട്ടൊരു വാർത്ത വരുന്നുണ്ട്. ബാംഗ്ലൂരിലോ മറ്റോ ഉള്ള ഒരു കൊച്ചു കുട്ടിക്ക്, 8 മാസമോ എങ്ങാണ്ട് പ്രായമുള്ള ഒരു കുട്ടിക്ക് ഇത് വന്നു എന്നുള്ളതാണ് വാർത്ത. എന്നാൽ സത്യം എന്താണെന്ന് വെച്ചാൽ ഇത് ആദ്യമായിട്ടല്ല ഇന്ത്യയിൽ ഇങ്ങനെ ഒരു വൈറസ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. ചൈനയിലും ലോകത്ത് അമേരിക്ക ഉൾപ്പെടെ ലോകത്ത് പല രാജ്യങ്ങളിലും എന്നതുപോലെ വിന്റർ സീസണിൽ ഇന്ത്യയിലും ഈ ഒരു വൈറസ് റിപ്പോർട്ട് ചെയ്യപ്പെടാറുണ്ട്. എന്നാൽ ചൈന ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ വ്യാപിക്കുന്നത് പോലെ പൊതുവേ ഇത് ഇന്ത്യയിൽ വ്യാപിക്കാറില്ല എന്ന് മാത്രം. അപ്പൊ ഇപ്പോ ഈ ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്യപ്പെടുമ്പോൾ എല്ലാവരും വിചാരിക്കുന്നത് ഇത് ആദ്യമായിട്ട് ഇതാ ഇന്ത്യയിലും വന്നു, കോവിഡ് വന്ന് പ്രചരിച്ചു തുടങ്ങിയതുപോലെ എന്നുള്ള ഒരു ധാരണയുണ്ട്. അങ്ങനെയല്ല, ഈ ഒരു HMPV virus ഇതിനു മുമ്പ് ഇന്ത്യയിൽ പലപ്പോഴും റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ഒരു വൈറസാണ്. റെസ്പിറേറ്ററി വൈറസസിന്റെ കൂട്ടത്തിൽ ഇത് ഇന്ത്യയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വൈറസ് തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യമില്ല. ഇപ്പൊ ഇനിയിപ്പോ ഈ ഒരു വൈറസ് ആർക്കൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ അതൊക്കെ ഇനിയിപ്പോ വാർത്തകളിൽ നിറയും. കാരണം വാർത്താ പ്രാധാന്യം കിട്ടും എന്നുള്ളതുകൊണ്ട്. പക്ഷേ ഇത് നോർമലി ഉള്ളൊരു വൈറസാണ്. ഇത് കോവിഡ് പോലത്തെ ഒരു സാഹചര്യമല്ല. അത് രണ്ടും രണ്ടാണെന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് വിദഗ്ധരുടെ ഭാഗത്ത് നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരുപാട് ഡോക്ടേഴ്സിന്റെ ഒക്കെ ഒപ്പീനിയൻസ് കണ്ടിരുന്നു. അതെല്ലാം ഈ തരത്തിൽ തന്നെയാണ്. അപ്പൊ ഈ ഒരു വൈറസ് ഇന്ത്യയിൽ ഏകദേശം റെസ്പിറേറ്ററി വൈറസസിന്റെ കൂട്ടത്തിലുള്ള ഒരു വൈറസ് തന്നെയാണ്. ഇന്ത്യയിലും ലോകത്തെല്ലായിടത്തും ഉണ്ട്, ഏഷ്യയിലുണ്ട്. ചൈനയിലൊക്കെ ഇത് കൂടുതലായിട്ട് പ്രചരിക്കുന്നത് വിന്റർ സീസണിലാണ്. ഇപ്പൊ ഇന്ത്യയിലും അത് റിപ്പോർട്ട് ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ഇത് മുമ്പും പലർക്കും റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒന്ന് തന്നെയാണ്. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം.